ദീപക്, അപ്പൊ ഇത് മറ്റൊരു ബ്രേക്കിംഗ് വാർത്ത കൂടിയാണ്. ഈ കരിപ്പൂർ വിമാനത്താവള റൺവേ വികസനം വലിയ ചർച്ചയാണ് എപ്പോഴും. പക്ഷേ ഈ സംസ്ഥാന സർക്കാർ സഹകരിക്കുന്നില്ല എന്നാണ് കേന്ദ്ര നിലപാട്.
യെസ്
റെസ നിർമ്മാണത്തിനായി മണ്ണെടുക്കാൻ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് അനുമതി വൈകിപ്പിക്കുകയാണ്. കണ്ടെത്തിയ എഴുപത്തിയഞ്ച് പ്രദേശങ്ങളിൽ നാലെണ്ണത്തിന് മാത്രമാണ് ജിയോളജി വകുപ്പ് അനുമതി നൽകിയതെന്നും കേന്ദ്രം പറയുന്നു. ദീപക്, വിശദാംശങ്ങൾ, എന്താണ് സംഭവിക്കുന്നത്?
പൊതുമേഖലാ സ്ഥാപനമാണല്ലോ ഈ കരിപ്പൂർ വിമാനത്താവളം എന്ന് പറയുന്നത്. അവിടെ അതിൻ്റെ റൺവേ ആൻഡ് സേഫ്റ്റി ഏരിയ എന്ന് പറയുന്ന റസ മേഖല വിപുലീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അതിൽ തന്നെ ചില വിഘാതങ്ങൾ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇടപെടലൊക്കെ ഉണ്ടായതിന് പിന്നാലെയാണ് ആ തരത്തിൽ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത്. അതിലിപ്പോൾ എഴുപത്തഞ്ച് ഇടങ്ങളിൽ നിന്ന് മണ്ണെടുപ്പ് നടത്താനുള്ള പാരിസ്ഥിതിക അനുമതി സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങളാണ് പൂർത്തിയാകാനുണ്ടായിരുന്നത്. അതിൽ നാലിടങ്ങളിൽ മണ്ണെടുപ്പിന് വേണ്ടി ജിയോളജി ആൻഡ് മൈനിങ് ഡിപ്പാർട്ട്മെന്റ് അനുമതി നൽകി. അതനുസരിച്ച് മൂന്നിടങ്ങളിൽ നിന്ന് മണ്ണെടുപ്പ് നുള്ള അതിൻ്റെ ആ ഒരു തോതനുസരിച്ച് മണ്ണെടുപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരേ ഏരിയയിൽ നിന്നുകൂടി, അതായത് നാലാമത്തെ ഇടത്തു നിന്നുകൂടി ആ മണ്ണെടുപ്പ് സാധ്യമാകും. അത് കഴിഞ്ഞാൽ പിന്നീട് ഈ റൺവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ പ്രവർത്തികൾ മുന്നോട്ട് പോകണമെങ്കിൽ അതിൻ്റെ മണ്ണെടുപ്പ് നടത്താനുള്ള ഇടങ്ങളില്ല എന്നുള്ളതാണ്. അതിന് ഇപ്പോൾ M P M K Raghavan നൽകിയിരിക്കുന്ന ഒരു കത്തിന് മറുപടിയായിട്ട് വ്യോമയാന സഹമന്ത്രി മനോഹർ മോഹോൽ പറഞ്ഞിരിക്കുന്നത്, ഇത് ജിയോളജി വകുപ്പും ഒപ്പം തന്നെ മൈനിങ് വകുപ്പും സംസ്ഥാനത്തിൻ്റേത് അനുമതി ഇക്കാര്യത്തിൽ നൽകുന്നില്ല. കേന്ദ്രത്തിന് ഒന്നും ചെയ്യാനില്ല. സംസ്ഥാനം കൃത്യമായ അനുമതി നൽകുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മണ്ണെടുപ്പ് ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ പൂർത്തിയാക്കി ഇത്തരത്തിൽ റസ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകാമെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടാകാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിന്റെ പ്രവൃത്തി അനന്തമായി നീളുന്നത് എന്നുള്ള കുറ്റപ്പെടുത്തലാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്തിട്ടുള്ളത്. ഇതിൽ എം പി ഉൾപ്പെടെ പറയുന്നത് ഒരു പൊതുമേഖലാ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ആയതുകൊണ്ടാണ് ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകാത്തത്. മറിച്ച് സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയുള്ള സംസ്ഥാനത്തെ മറ്റ് വിമാനത്താവളങ്ങൾ അത് വികസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഇടപെടലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്. നൂലാമാലകളെല്ലാം തന്നെ ഒഴിവാക്കുന്ന നടപടികൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് കരിപ്പൂരിന്റെ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല. അത്തരത്തിലൊരു ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വേണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യമായിട്ടുള്ളത്. എഴുപത്തിയഞ്ച് ഇടങ്ങളിൽ നിന്നാണ് മണ്ണെടുപ്പിന് വേണ്ടി നേരത്തെ കണ്ടെത്തിയിരുന്നത്. അതിൽ നാലിടങ്ങളിൽ മാത്രമാണ് അനുമതി എന്നുള്ള നിലയിലേക്ക് പോയത്. അത് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്നുള്ള കാര്യമാണ് ഈ ഒരു കേന്ദ്ര സഹമന്ത്രിയുടെ കത്ത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോഴിക്കോട് എം പി ആയിട്ടുള്ള എം കെ രാഘവൻ ആ ഒരു ആരോപണവും ഒരു വിമർശനവും ഉന്നയിക്കുകയും ചെയ്യുന്നത്.
യെസ്
ശരി, അനുമതി വൈകിപ്പിക്കുന്നു എന്ന ആരോപണമാണുള്ളത്. ഇതിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കിക്കാണാം.
അതെ.